പഠിക്കാൻ പുസ്തകം എടുക്കുമ്പോൾ കണ്ണടഞ്ഞു പോകുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെയോ വേണ്ടപ്പെട്ടവരെയോ ഒക്കെ ഓർമ്മ വരുന്നുണ്ടാവും. ഈ നശിച്ച ഉറക്കം കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പൊതുവെയുള്ള ഉറക്കക്കുറവ്, ഭക്ഷണക്രമം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി മടുപ്പ് വരെ ഒരുപാട് കാരണങ്ങൾ ഉറക്കത്തെ കൃത്യമല്ലാതാക്കും. പഠിക്കുമ്പോൾ ഇവയൊക്കെ നിങ്ങളെ ബാധിക്കും. ഉറക്കത്തെ വരുതിയിലാക്കാൻ ശാസ്ത്രീയമായി തന്നെ ചില വഴികളുണ്ട്, വിദ്യകളുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, തുറസായ സ്ഥലത്തിരുന്ന് പഠിക്കുക. തലച്ചോറിനെ വരുതിയിലാക്കാൻ എളുപ്പമുള്ള മാർഗം ഇതാണ്. മങ്ങിയ അരണ്ട വെളിച്ചത്തിന് പകരം നേരെയുള്ള പ്രകാശത്തിന് കീഴിൽ ഇരുന്ന് പഠിച്ചാൽ പകലാണെന്ന പ്രതീതി നമ്മുടെ തലച്ചോറിനുണ്ടാവും. കൂടുതൽ നേരം ശ്രദ്ധ വിട്ടു പോവാതെ ഇത് നമ്മെ സഹായിക്കുന്നു. ഉറക്കത്തെ ദൂരെ കളയുന്നതിനൊപ്പം നമുക്ക് ഓർമ്മ നിൽക്കാനും ഇത് നന്നായി സഹായിക്കുന്നതായി കരുതപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം, നേരെ ഇരിക്കുക. പഠിക്കുമ്പോൾ മാത്രമല്ല, ഏത് കാര്യത്തിനും കൃത്യമായ പോസ്ചർ നമുക്ക് അനിവാര്യമാണല്ലോ. പണ്ട് മുതലേ നട്ടെല്ല് നിവർത്തി പണിയെടുക്കാൻ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. വളഞ്ഞു കുത്തിയോ കുനിഞ്ഞുകൂടിയോ ഇരിക്കാതെ നേരെ ഇരുന്ന് പഠിച്ചു നോക്കൂ. കൃത്യമായി കാര്യങ്ങൾ തലയിലെത്തുന്നത് കാണാം. മൂന്നാമത്തെ കാര്യം, പഠനത്തിന് മുൻപ് വർക്കൗട്ട്. ഒറ്റ കേൾവിയിൽ വളരെ ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ ചെറിയൊരു വ്യായാമത്തിന് ശേഷം പഠിക്കാൻ തുടങ്ങുമ്പോൾ ശ്വാസഗതി മുതൽ തലച്ചോറിലെ സിഗ്നലുകൾ സ്വീകരിക്കാനുള്ള കഴിവ് വരെ കൃത്യമായി പ്രവർത്തിക്കും. ഓർക്കുക, ചെറിയ തരത്തിലുള്ളൊരു വർക്കൗട്ടാണ് കേട്ടോ. വലിയ തരത്തിൽ വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ക്ഷീണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാലാമത്തെ കാര്യം, നടന്നോ ഉറക്കെ വായിച്ചോ പഠിക്കുക. നടന്നുകൊണ്ടോ ഉറക്കെ വായിച്ചുകൊണ്ടോ ഉറങ്ങാൻ സാധിക്കില്ലല്ലോ. ഇനി മുതൽ പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങി തുടങ്ങിയാൽ അപ്പോൾ തന്നെ പുസ്തകം കയ്യിലെടുത്ത് നടക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ നല്ല ഉറക്കെ വായിക്കുക. ഉറക്കത്തെ അതിജീവിക്കാൻ സിവിൽ സർവീസുകാർ വരെ ശ്രമിച്ച് വിജയിച്ച തന്ത്രം ഇതാണ്. പരീക്ഷ അടുക്കുമ്പോൾ വളരെ വിജയകരമായി പലരും ഈ തന്ത്രം സ്വീകരിക്കാറുണ്ട്. അഞ്ചാമത്തെ കാര്യം, വിഷയങ്ങൾ മാറ്റുക. ഒരു വിഷയം തന്നെ ഒരുപാട് നേരം പഠിച്ചാൽ നമുക്ക് മടുപ്പ് അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇത് സ്വാഭാവികമായും ഉറക്കത്തെ ക്ഷണിച്ചു വരുത്തുന്നു. പ്രിയപ്പെട്ടതും അല്ലാത്തതുമായ വിഷയങ്ങൾ മാറി മാറി പഠിക്കുന്നത് വിരസത ഒഴിവാക്കാനും അങ്ങനെ ഉറക്കത്തെ ദൂരെ കളയാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ പഠിച്ചാൽ അപ്പോൾ തന്നെ ഉറക്കം വരുന്ന ചില വിഷയങ്ങളുണ്ടാവും പലർക്കും. ഇവ രാവിലെ ആദ്യം പഠിക്കുന്നത് ഉറക്കത്തിൽ നിന്ന് കുറേയൊക്കെ നിങ്ങളെ അകറ്റി നിർത്തും. ഇവ കൂടാതെ ഉറക്കത്തിൻ്റെ ഇടവേളകളിൽ പാട്ട് കേൾക്കാം, പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കാം, വെള്ളം കൃത്യമായി കുടിക്കുക, അതുപോലെ തന്നെ ബെഡിൽ കിടന്ന് പഠിക്കാതിരിക്കുക തുടങ്ങി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാവുന്ന നിരവധി തന്ത്രങ്ങളുണ്ട്. ഇവയിൽ ഏതാണ് കൃത്യമായി വർക്കൗട്ട് ആവുക എന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രവർത്തിച്ച് ഉറക്കത്തെ ഒന്ന് കളയാൻ ശ്രമിക്കുക. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഉറക്കത്തെ അതിജീവിച്ചതെന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും ഞങ്ങളെയൊക്കെ ഒന്ന് ഇൻസ്പയർ ചെയ്യണം. പിന്നെ ഈ ഉറക്കം കളയാനായിട്ട് നിങ്ങൾ സ്വീകരിക്കുന്ന എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അതോടൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഉറക്കമൊക്കെ മാറ്റി വെച്ച് നന്നായിട്ട് പഠിക്കുക. വലിയ വലിയ അവസരങ്ങളാണ് നമ്മുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്നത്. ഉറങ്ങിക്കളയാൻ നമുക്ക് സമയമില്ല. നമുക്ക് ജോലി നേടണം. തീർച്ചയായിട്ടും നിങ്ങൾ നേടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കുക.